നോമിനേഷൻ ചെയ്തെന്ന് പറഞ്ഞ് സാബുമോനെ അനുമോളെ പുറത്താക്കാൻ നെവിന്റെ പട്ടി ഷോ. കൂടുതൽ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ അടുത്ത പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് ഇറക്കാം. ഇന്നലെ ക്യാപ്റ്റൻസി ടാസ്ക് തുടങ്ങിയ സമയത്ത് കിച്ചണിൽ ഇവർ കയ്യും എന്തോ കഴുകുന്ന സമയത്ത് കയറ് പിടിച്ച് നിൽക്കണമല്ലോ ആര്യനും നമ്മുടെ അനുമോളും സാബുമാനും. അപ്പോൾ ആ സമയത്ത് നെവിൻ അവിടെ വന്ന് നിൽക്കുക, മനഃപൂർവ്വം നിൽക്കുന്നത്. നെവിന് ഒരിക്കലും പാത്രം കഴുകാത്ത നെവിന് അവിടെ പാത്രം കഴുകണം. നെവിൻ അവിടെ നിൽക്കുകയാണ്. ഇവർക്ക് മാറാൻ ഇതില്ലാണ്ട് ഇവർ ഒരു വിധത്തിൽ ഇത് ചെയ്തു. അപ്പം നെവിൻ എങ്ങനെയെങ്കിലും അവിടെ കടന്ന് എന്താന്ന് ചോദിച്ചാൽ വേറൊന്നുമല്ല, നെവിനെ സാബുമാനും അനുമോളും നോമിനേഷൻ ചെയ്തു. അതിൻ്റെ ചുരുക്കാണ് കാണിച്ചത്. പ്രത്യേകിച്ച് അനുമോളോടെ വ്യക്തിവൈരാഗ്യം. ആ ഒരു സംഭവത്തിൽ ആര്യനെ ക്യാപ്റ്റാക്കാൻ നെവിൻ കാട്ടിക്കൂട്ടിയ കോപ്രാന്തങ്ങൾ ബിഗ് ബോസ് കണ്ടതിനും കേട്ടതിനും ഒക്കെ പറയുന്ന ബിഗ് ബോസിന്റെ വായിക്കകത്ത് പഴം കുത്തിക്കയറ്റി വെച്ചിരിക്കുകയാണ് ആ സമയത്തേക്ക്. അതിനകന്ന് വെച്ചാൽ അനുമോളാണല്ലോ, അപ്പൊ അനുമോളെ എങ്ങനെയെങ്കിലും പുറത്താക്കണമല്ലോ, അതുകൊണ്ട് ബിഗ് ബോസ് മിണ്ടിയില്ല. ബാക്കിയുള്ള സമയത്താണെങ്കിൽ പറഞ്ഞേ ഇത് അനൗൺസ്മെന്റ് ചെയ്തേനെ, ഇത് ക്യാപ്റ്റൻസി ടാസ്ക് ആണ്, അതുകൊണ്ട് മറ്റുള്ളവർ മാറി നിൽക്കുക, ക്യാപ്റ്റൻ നോക്കുക എന്ന് പറഞ്ഞാൽ. ഈ ഒരു സംഭവത്തിൽ ബിഗ് ബോസിന്റെ ഇതിൽ വായി പഴം കുത്തിക്കയറ്റി വെച്ചിരിക്കുക എന്നേ എനിക്ക് പറയാൻ പറ്റൂ. ആര്യനെ ക്യാപ്റ്റനാക്കാൻ വേണ്ടി അക്ബറും നെവിനും കൂടെ കാട്ടിക്കൂട്ടിയതാണ് ഇന്നലെ കാണിച്ച് കണ്ടത്. എന്തൊരു ഇതായിരുന്നു, മനഃപൂർവ്വം ഇത് ചെയ്യാൻ വേണ്ടി, മനഃപൂർവ്വം അനുമോളെയും സാവുമാനും പുറത്താക്കാൻ വേണ്ടി നെവിൻ കാട്ടിക്കൂട്ടിയതാണ്, വിക്രിയാണ്. നെവിൻ എന്തിനാണ് ബിഗ് ബോസിൽ വന്നത് എനിക്ക് അറിഞ്ഞുകൂടാ സത്യം പറഞ്ഞാൽ. നെവിൻ ഈ കട്ട് തിന്നാനും തീറ്റയ്ക്ക് വേണ്ടി മാത്രം, പിന്നെ പേഴ്സണൽ എഡ്ജ്, പേഴ്സണൽ വൈരാഗ്യം മറ്റുള്ളവരോട് ഇത് ചെയ്തു. ഇപ്പൊ കുറെ നാളായിട്ട് അനുമോൾക്കെതിരെയാണ്. വളരെ മോശമായിട്ട് ആണ് അനുമോളോട് അതും ഇതും ഒക്കെ പറയുന്നത്. നെവിനെ ആരും നോമിനേറ്റ് ചെയ്യാൻ പാടില്ല. നെവിൻ എല്ലാവർക്കും നോമിനേറ്റ് ചെയ്യാം. നെവിനോട് ആരെങ്കിലും നോമിനേറ്റ് ചെയ്താൽ പിന്നെ പേഴ്സണൽ വൈരാഗ്യം മനസ്സിൽ വെക്കുക, എന്നിട്ട് അവരോട് പെരുമാറണം. ഇന്നലെ അതാണ് കണ്ടത്. ഇന്നലെ ആര്യനെ ജയിപ്പിക്കാൻ വേണ്ടി നെവിൻ അവിടെ കാട്ടിക്കൂട്ടിയതാണ്. അവസാനം ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞപ്പോൾ ബിഗ് ബോസ് വിളിച്ചു പറഞ്ഞു, ക്യാപ്റ്റൻ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, ഇത് ക്യാപ്റ്റൻസി ടാസ്ക് ആണ് എന്ന് പറഞ്ഞപ്പോഴാണ് അതിലെ ഒന്ന് നെവിനെ പിടിച്ച് മാറ്റി വിട്ടത്. ഇത് നേരത്തെ ഇത് പറയാമായിരുന്നല്ലോ. അനീഷ പല പ്രാവശ്യം പറഞ്ഞു, ഇത് ക്യാപ്റ്റൻസി ടാസ്ക്കാണ് ഇത്, പേഴ്സണൽ ഇത് വെച്ച് അനുമോളോട് ഇത് കാണിച്ച് നെവിനോട് പെരുമാറുന്നതാണ് എന്ന് പലപ്പോഴും ബിഗ് ബോസിനോട് അനീഷ് വന്ന് പറയുന്നുണ്ടായിരുന്നു. അതൊന്നും ബിഗ് ബോസ് കണ്ടില്ല. അപ്പോഴൊക്കെ വായി പഴമായിരുന്നു ബിഗ് ബോസിന്റെ. അത് കഴിഞ്ഞ് ലാസ്റ്റ് ആയി കഴിഞ്ഞപ്പോഴാണ് ബിഗ് ബോസ് പറയുന്നത്. അന്നേ വിളിച്ചു പറയുകയാണെങ്കിൽ നെവിന് ഏറ്റുപോയേനെ. അതുവരെ ബിഗ് ബോസ് മിണ്ടായിരുന്നിട്ട് കുറേ നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്ത് ക്യാപ്റ്റനെ നോക്കുക എന്ന് പറഞ്ഞപ്പോൾ അതിലെ അത് നേരത്തെ ഇതാവുമായിരുന്നു, അതിലെപ്പോഴെ നെവിനെ പുരിഞ്ഞു മാറ്റിയാലായിരുന്നു. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.